Hello guys, welcome back to my channel. അപ്പം നടൻ സിദ്ദിഖിന് ജാമ്യം കിട്ടി. അപ്പം എവിടെയായിരുന്നു ഇദ്ദേഹം ഇത്രയും നാള്? ഞാൻ അത് ആലോചിക്കുന്നത്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാ നടക്കുന്നതെന്ന് പറയുന്ന പോലെ തന്നെ ഈ കൊച്ചു കേരളത്തിൽ ഇത്രയും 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 വലിയൊരു നടൻ ഒരാഴ്ചൻ്റെ മുകളിൽ ഒളിച്ചിരുന്നിട്ട് ഇദ്ദേഹത്തിനെ പിടിക്കാൻ നമ്മുടെ പോലീസുകാർക്ക് പറ്റിയില്ല എന്ന് പറഞ്ഞത് പോലീസിന്റെ വീഴ്ചയാണോ അതോ ഈ ഇതിന്റെ പിന്നിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം പല രീതിയിലുള്ള കള്ളന്മാരെയും പല രീതിയിൽ പൊക്കുന്നുണ്ട്. നമ്മുടെ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മുടെ ദിലീപിന്റെ ഇഷ്യൂ വന്ന സമയത്ത് ദിലീപ് ദിലീപിനെ അറസ്റ്റ് ചെയ്തൊക്കെ പെട്ടെന്നായിരുന്നു അല്ലേ? പെട്ടെന്നായിരുന്നു അറസ്റ്റും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. ചോദ്യം ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്നായിരുന്നു അറസ്റ്റും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ അത് ഞാൻ കണ്ടിട്ടില്ല. ഇദ്ദേഹത്തിന് നാട് മൊത്തം അന്വേഷിച്ച് നടക്കുകയാണ്. വാർത്തകളിൽ നല്ല രീതിയിൽ തന്നെ എന്താ പറയാ സിദ്ദിഖിന് വേണ്ടിയുള്ള അന്വേഷണം അല്ലേ ഘോരഘോരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇദ്ദേഹത്തിനെ കിട്ടിയിട്ടില്ല. പക്ഷെ ഇന്ന് അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയപ്പോൾ അദ്ദേഹം വെളിയിൽ വന്നു. അപ്പൊ ജാമ്യം കിട്ടുന്നവരെ അദ്ദേഹം ഒളിച്ചിരുന്നു നമ്മുടെ ഈ കേരളത്തിൽ എന്നുള്ളതാണ് ഇതുവരെ ആർക്കും അതും ഞാൻ പറയില്ലേ, സാധാരണക്കാരൊരു മനുഷ്യനാണെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ, നമുക്ക് ഉൾക്കൊള്ളാം. പക്ഷെ ഇതുപോലൊരു പ്രമുഖ നടനെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ എനിക്ക് വല്ല രീതിയിൽ ദഹിക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങളൊന്ന് ആലോചിക്കണം. ഇങ്ങനെ ഒരു ഇഷ്യൂ വന്ന സമയത്ത് ആദ്യം ഇവർ ചെയ്തത് അമ്മ സംഘടന പിരിച്ചുവിടുകയാണ്. അതായത് അത് പ്രസിഡന്റ് ആദ്യം പോയി, അതിനുശേഷം സെക്രട്ടറി, സെക്രട്ടറി ആണല്ലോ ഇപ്പൊ കുടിക്കുത്തിരിക്കുന്നത്, സെക്രട്ടറി രാജിവെച്ചു. ഇങ്ങനെ എല്ലാവരും രാജിവെച്ച പോയ സമയത്ത് നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ദിലീപ്, നടൻ ദിലീപിന്റെ ഇഷ്യൂ തന്നെ ഞാൻ എടുത്തു പറയുന്ന റീസൺ എന്താ, ഇതുപോലൊരു പ്രമുഖ നടൻ തന്നെയായിരുന്നു ദിലീപ്. ദിലീപിനെതിരെ വന്ന ഈ ഒരു അലിഗേഷൻ അല്ലെങ്കിൽ ഇതൊരു കുറ്റകൃത്യം തെളിയിക്കാൻ ഒരുപാട് പേര് ശുഷ്കാന്തി കാണിച്ചു എന്നുള്ളതും, അതുപോലെ തന്നെ പരസ്യമായിട്ട് ദിലീപിനെതിരെ അമ്മ സംഘടന അദ്ദേഹത്തെ വിലക്ക് വെച്ചു, അദ്ദേഹത്തിനെ പുറത്താക്കിയെന്നും സിനിമാ മേഖല അദ്ദേഹത്തിന് കുറെ നാളത്തേക്ക് ബാൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാർത്തകൾ അന്നുണ്ടായിരുന്നു. അന്നൊക്കെ ഒരുപാട് പ്രമുഖർ, ഈ പറഞ്ഞ പ്രമുഖരൊക്കെ അന്ന് ചുക്കാൻ പിടിച്ച് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതും വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്ന് നടൻ സിദ്ദിഖിന്റെ ഒരു ഇഷ്യൂ വന്ന സമയത്ത് സംഘടന ഇല്ല എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ അതിനേക്കാൾ ഉപരി ഇതുപോലൊരു കുറ്റകൃത്യം അദ്ദേഹം ചെയ്തതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ഒളിച്ചിരുന്നതെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അദ്ദേഹം നിരപരാധി എന്നുള്ളതല്ല, കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ളതല്ല, കേസ് കൊടുക്കാൻ കുറച്ച് ലേറ്റ് ആയി എന്നുള്ള എന്തോ കാര്യം കൊണ്ടാണ് അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയെന്നാണ് അറിയാൻ പറ്റിയത്. ഞാൻ അങ്ങനെ കേട്ടിട്ടുള്ളത്. അപ്പം അദ്ദേഹം അതുകൊണ്ട് അദ്ദേഹം കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ളത് തികച്ചും മനസ്സിലായില്ലേ? അപ്പം അദ്ദേഹം കുറ്റം ചെയ്തു എന്ന് ഇത്ര എന്തായാലും നിയമങ്ങൾ പലതും ആയിരിക്കും അല്ലേ? ആൾക്കാർക്കനുസരിച്ച് എന്താ പറയാ, വ്യക്തികൾക്കനുസരിച്ച് നിയമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അതായത് സിനിമ മേഖലയാണ് അല്ലേ, അവിടെ സ്ഥാനമാനങ്ങളെക്കാളും വ്യക്തികൾക്ക് കുറച്ചും കൂടി മുൻഗണന ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാവർക്കും തോന്നിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പല ആൾക്കാർ ഇന്നും ഈ സിനിമാ മേഖലയിൽ പിടിച്ചു നിൽക്കുന്നതും പല ആൾക്കാർ ഇന്നും സിനിമാ മേഖലയിൽ പുറത്തു നിൽക്കുന്നതും ഇതുപോലുള്ള അലിഗേഷൻസ് വന്നപ്പോൾ പല ആൾക്കാർ മുങ്ങി നടന്നതും രാജിവെച്ചതും ഒക്കെ. അപ്പം എന്തെങ്കിലും ആവട്ടെ, എന്തായാലും സിദ്ദിഖിന് ജാമ്യം കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, പ്രമുഖ നടന്മാർക്കൊക്കെ എതിരെ സംസാരിച്ച പല ആൾക്കാരും ഇതേപോലുള്ള പ്രമുഖ നടന്മാർക്ക് ഇഷ്യൂസ് വരുന്ന സമയത്ത് സംസാരിക്കാൻ വരണം എന്നാണ് ഞാൻ പറയുന്നത്. ഇഷ്യൂ അല്ല, ഇതുപോലുള്ള കുറ്റങ്ങൾ ചെയ്ത ആൾക്കാർക്കെതിരെയും സംസാരിക്കാൻ ഇവരൊക്കെ മുന്നിൽ വരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം ഒരാൾക്ക് വരുമ്പോൾ മാത്രം പൊന്തി വരുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവരാരും ഞാൻ ഇവിടെ കാണുന്നില്ല എന്നുള്ളതാണ്. കാരണം നമുക്ക് എനിക്കറിയാം ടാർഗറ്റാണ്, ഓരോ വ്യക്തികളെ ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് സിനിമാ മേഖല മുന്നോട്ട് പോകുന്നത്. കാരണം ഒരാളെ ഇടിച്ചമർത്തി കഴിഞ്ഞാൽ ആ സമയത്ത് പല ആൾക്കാർക്കും കയറി പറ്റാം, പല ആൾക്കാരും സിനിമാ മേഖലയിൽ എത്തിപ്പെടും. എന്താ പറയാ, സിനിമാ മേഖലയിൽ നിന്ന് പോകാൻ പറ്റാത്ത ചില ആൾക്കാരെങ്കിലും അവിടേക്ക് എത്തും എന്നുള്ള ധാരണ കുറെ പേർക്കുള്ളത് കൊണ്ടാണ് പല ആൾക്കാരെയും ചവിട്ടി തേക്കാൻ വേണ്ടി സിനിമാ മേഖലയിലുള്ള ആൾക്കാർ തന്നെ ട്രൈ ചെയ്യുന്നെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും തിരുത്താൻ പറ്റില്ല, എനിക്കും തിരുത്താൻ പറ്റില്ല. ന്യായമായിട്ടുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? അപ്പം ഇതുപോലുള്ള മേഖലയിൽ ഈ നടക്കുന്ന കാര്യങ്ങൾ എന്തുകൊണ്ട് ഞാൻ പറയില്ലേ, ഇപ്പോഴും വ്യക്തിപരമായിട്ടുള്ള കുറെ എന്താ പറയാ താല്പര്യങ്ങൾ അനുസരിച്ചാണ് ഓരോ ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നടൻ സിദ്ദിഖിനെതിരെ സംസാരിക്കാൻ ആർക്കും ധൈര്യമില്ല ആയിരിക്കാം, may be, I don't know. എന്തായാലും ജാമ്യം കിട്ടി, ഇനി കളി കാണാം അല്ലേ, എന്താണ് ഏതാണെന്ന് അറിയില്ല. എന്തായാലും ഈ കൊച്ചു കേരളത്തിൽ ഇത്രയും ദിവസം മുങ്ങി നടന്ന സിദ്ദിഖിന് വലിയൊരു സല്യൂട്ട്. പോലീസുകാർ മുക്കി നടന്നിട്ടും കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ അതും അത്ഭുതം, എന്താ പറയാ, അത്ഭുതമാണ്, വളരെ അത്ഭുതമാണ്. എന്തായാലും ഇദ്ദേഹത്തിന് ആശ്രയം കൊടുക്കാൻ വേണ്ടിയിട്ട് ഏത് പ്രമുഖ നടന്റെ വീടാണോ തുറന്നു കൊടുത്തതെന്നും അതും അറിയില്ല. എന്തായാലും എവിടെയോ ഇദ്ദേഹം ഒളിച്ചിരുന്നു ഇത്രയും നാള് എന്നുള്ളതാണ്. സ്വന്തം വീട്ടിൽ തന്നെയാണോ ഇനി വേറെ എവിടെയെങ്കിലും ഏതെങ്കിലും പ്രമുഖ നടന്മാരുടെ വീട്ടിലാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ജാമ്യം കിട്ടിയപ്പോൾ അദ്ദേഹം വെളിയിൽ വന്നു എന്നുള്ളതും മറ്റൊരു സത്യമാണ്. അപ്പം ഈ പോലീസുകാരുടെ മുന്നിൽ തന്നെയല്ലേ ഇദ്ദേഹം ജാമ്യം വാങ്ങാൻ വേണ്ടി ആ കോടതി വളപ്പിൽ എത്തിയതല്ലേ, അതും നല്ലൊരു കാര്യം. എന്തായാലും എനിവേ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.